Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. ദോശമാവിലേക്ക് നിങ്ങൾ ഇതുപോലെ ഒരു വെറ്റില ഒന്ന് ഇട്ട് വെച്ച് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഈ video ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായ ടിപ്സുകളാണ്. അതുപോലെ തന്നെ നിങ്ങൾ video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെ മാവൊക്കെ അരച്ച് വെക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ നമ്മൾ ഒരാഴ്ചയൊക്കെയാണ് എടുത്ത് വെക്കുന്നതെങ്കിൽ ദോശ ഒഴിക്കുന്ന സമയത്ത് ഒരു പുളിച്ച സ്മെല്ല് ആ ഒരു പാനിൽ നിന്ന് തന്നെ വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമ്മൾ മാവ് ഇതുപോലെ അരച്ച് വെച്ച് ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്താലും ആ ഒരു പുളിച്ച സ്മെല്ലും പുളിച്ച ടേസ്റ്റൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. നിങ്ങൾ ഇതുപോലെ മാവ് അരച്ച് വെച്ചിട്ട് ഏത് പാത്രത്തിലാണോ നിങ്ങൾ സ്റ്റോർ ചെയ്യുന്നത് ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിച്ചതിന് ശേഷം ഒരു വെറ്റില ആ ഒരു മാവിലേക്ക് മുക്കി വെക്കുകയാണെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങൾ മാവ് എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിലും ആ ഒരു പുളിച്ച സ്മെല്ലൊന്നും വരില്ല കേട്ടോ. അതാ ഇതുപോലെ വെറ്റില നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നിങ്ങൾ ആ ഒരു മാവിലേക്ക് ഇതുപോലൊന്ന് മുക്കിയിട്ട് വെച്ച് കൊടുക്കുവാണെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങൾ ആ ഒരു മാവ് എടുക്കുവാണെങ്കിൽ പിന്നെ ഒരുപാട് പുളിച്ച് ആ ഒരു ടേസ്റ്റൊന്നും വ്യത്യാസം ഇല്ലാണ്ട് നല്ല ടേസ്റ്റിൽ തന്നെ ദോശ ഒഴിക്കാനും അല്ലെങ്കിൽ വേറെ എന്തിനെങ്കിലും ആണ് നിങ്ങൾ അരച്ച് വെച്ചിരിക്കുന്നതെങ്കിലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ലൊരു ടിപ്പാണ്. ജോലിക്കൊക്കെ പോകുന്ന ലേഡീസൊക്കെ ഉള്ള വീടുകളിൽ ഒരുപാട് ഉപകാരപ്രദമായ ഒരു നല്ലൊരു ടിപ്പാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ വീടുകളിലൊക്കെ ഇതുപോലെ തീപ്പെട്ടി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ വെളിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പുള്ള സമയമൊക്കെ ആണെങ്കിൽ ആ ഒരു തീപ്പെട്ടി വേഗത്തിൽ തന്നെ കത്താണ്ട് തണുത്ത് പോകും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് ആ ഒരു തീപ്പെട്ടിയുടെ മുൻഭാഗത്തുള്ള ആ ഒരു മരുന്ന് തണുത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ടിപ്പാണ്. നമ്മൾ കുറച്ച് അരി ഇതുപോലെ ഏത് അരിയാണെങ്കിലും കുഴപ്പമില്ല, ആ ഒരു തീപ്പെട്ടിക്കൂടിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ ആ തീപ്പെട്ടിയുടെ മുൻഭാഗത്തുള്ള മരുന്ന് അങ്ങനെ പെട്ടെന്നൊന്നും തണുത്ത് പോകില്ല. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ തീപ്പെട്ടിക്കൂട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീപ്പെട്ടി ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. നമ്മൾ മിക്സർ ജാർ സാധാരണമായി എല്ലാ കാര്യത്തിനും എല്ലാം തേങ്ങ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഒരു സ്വീറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റെസിപ്പിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സർ ജാർ ഉപയോഗിക്കുന്ന സമയത്ത് ആ ഒരു സ്മെല്ല്, മിക്സർ ജാറിലുള്ള ആ ഒരു സ്മെല്ല് ആ ഒരു റെസിപ്പിയിലേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു സാധനം നമ്മൾ എന്താണോ അരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അരയ്ക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിതുപോലെ ഒരു ചിരട്ട കത്തിച്ച് ആ ഒരു മിക്സർ ജാറിൻ്റെ ഉള്ളിലേക്ക് ഇട്ടതിന് ശേഷം ആ പുക വരുന്ന സമയത്ത് നമ്മളിതുപോലെ മിക്സർ ജാർ ഒന്ന് മൂടി വെക്കുകയാണെങ്കിൽ ആ മിക്സർ ജാറിൽ നമ്മൾ ഓൾറെഡി അരച്ചതിൻ്റെ എന്തെങ്കിലും സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും കേട്ടോ. പിന്നീട് നമ്മൾ എന്തരച്ചാലും നമുക്ക് അതിൽ കൂടി ആ ഒരു സ്മെല്ല് ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മളൊരു മാവ് അരച്ചതായിരിക്കാം, അല്ലെങ്കിൽ തേങ്ങ അല്ലെങ്കിൽ മസാല എന്തെങ്കിലുമൊക്കെ അരച്ചതാണെങ്കിൽ നമ്മളൊരു സ്വീറ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിലും ആ ഒരു സ്മെല്ല് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചിരട്ട ഇട്ട് വെച്ചതിന് ശേഷം പിന്നീടൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു സ്മെല്ലും ആ ഒരു മിക്സർ ജാറിൽ ഉണ്ടാവില്ല. പിന്നീട് നിങ്ങളൊന്ന് കഴുകി ഉപയോഗിച്ചാൽ മാത്രം മതിയാകും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ഒരു ബൗളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് തണുത്ത വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതുപോലുള്ള മൂന്ന് കർപ്പൂരമാണ്. കർപ്പൂരം ഇതുപോലെ പൊടിച്ച് നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കർപ്പൂരം ആയതുകൊണ്ട് തന്നെ തണുത്ത വെള്ളത്തിൽ നല്ല രീതിക്ക് തന്നെ അത് മിക്സ് ആയിക്കോളും. വേഗത്തിൽ പൊടിഞ്ഞു കിട്ടും നമുക്ക്. അപ്പോൾ അത് വേഗത്തിൽ മിക്സ് ആയിക്കോളും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ തണുത്ത വെള്ളം തന്നെ എടുത്തേക്കുന്നത്. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഉജാലയാണ്. അപ്പോൾ ഉജാല നമുക്ക് ഉജാലേനെ കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അത് ഞാൻ എൻ്റെ ഇനിയൊരു വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഉജാല ഇതുപോലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് ഡെറ്റോളാണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂണിലും കുറവാണ് ഞാനിവിടെ ഡെറ്റോൾ ഉപയോഗിക്കുന്നത്. കാരണം അത്രത്തോളം വെള്ളമാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു ഡെറ്റോളും കൂടെ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇവിടെ കർപ്പൂരം അതുപോലെ തന്നെ ഉജാലയും ഡെറ്റോളും കൂടെ ചേർത്ത് നല്ലൊരു സൊല്യൂഷനാണ് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമുക്ക് ഒരുപാട് കാര്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ വീടുകളിലുള്ള ചെറിയ ചെറിയ പാറ്റകൾ മുതലും അതുപോലെ തന്നെ ഈച്ചശല്യം, ഈ ഫ്രൂട്ട് സീസൺ കാരണമൊക്കെ ഉണ്ടാകുന്ന ഈച്ചശല്യം വരയ്ക്കും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ എലിശല്യം മൂലം പല്ലിശല്യമൊക്കെ മൂലം പൊറുതിമുട്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി സൊല്യൂഷൻ കൂടിയാണ് കേട്ടോ ഇത്. ഉജാലയിലുള്ള ആ ഒരു കെമിക്കൽ തന്നെയാണ് നമുക്ക് നമ്മുടെ വീടുകളിലുള്ള പല്ലീനെയും അതുപോലെ തന്നെ എലീനെയും അതുപോലെ ചെറിയ ചെറിയ പാറ്റകളെയും ഈച്ചേനെയൊക്കെ തുരത്താനുള്ള നല്ലൊരു സൊല്യൂഷൻ ആവുന്നത്. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ താ ഞാൻ ഈ ഒരു സൊല്യൂഷൻ ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്കൊന്ന് മാറ്റി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ അറിയാണ്ട് വരുന്ന ആ ഒരു പല്ലിയുടെയും പാറ്റയുടെയും ഒന്നും ശല്യം നമുക്ക് നമ്മുടെ കിച്ചണിലെ കൗണ്ടർ ടോപ്പിലൊന്നും ഉണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും. ഉജാല ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും നമ്മുടെ കൗണ്ടർ ടോപ്പ്. അതുപോലെ തന്നെ ഡെറ്റോളൊക്കെ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ നല്ല ഹൈജീനിക് ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് നമ്മൾ തറ തുടയ്ക്കുന്ന വെള്ളത്തിലാണെങ്കിലും നമ്മൾ കുറച്ച് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചതിന് ശേഷം തറയൊക്കെ തുടയ്ക്കുവാണെങ്കിൽ നല്ല വൃത്തിയാകും കേട്ടോ. ഡെറ്റോളും അതുപോലെ തന്നെ കർപ്പൂരമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ നമ്മുടെ നമുക്ക് നമ്മുടെ ഫ്ലോറൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഉജാലയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ക്ലീൻ ആവും നമുക്ക് നമ്മുടെ ഫ്ലോറൊക്കെ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ക്ലോസറ്റിലാണെങ്കിലും ഇന്ത്യൻ ക്ലോസറ്റ് ആണെങ്കിലും വെസ്റ്റേൺ ക്ലോസറ്റ് ആണെങ്കിലും എതിലാണെങ്കിലും നമ്മൾ റെഡിയാക്കിയ ഒരു സൊല്യൂഷൻ നിങ്ങൾ ഒഴിച്ചു കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഫ്ലഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഉപ്പ് കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാണ്ടാവും കേട്ടോ. നല്ലൊരു സ്മെല്ലുണ്ടാവും. ബാഡ് സ്മെല്ലൊക്കെ പോക്കി നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് നമ്മുടെ ക്ലോസറ്റിൽ നിന്ന് വരും. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലുള്ള ഇതുപോലുള്ള കിച്ചൺ സിങ്കിലാണെങ്കിലും വാഷ് ബേസിനിലാണെങ്കിലും നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ഒരു സൊല്യൂഷൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സിങ്കിൻ്റെ വാഷ് ബേസിൻ്റെ പഴുപ്പ് വഴി വരുന്ന പ്രാണികളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതാ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് വറ്റൽ മുളക് അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചെറിയുള്ളിയാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ഇതുപോലെ ഒരു ഇടികല്ല് വെച്ച് ജസ്റ്റ് ഒന്നൊന്ന് ചതച്ചെടുക്കാം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ ഞാൻ ആ ഒരു ഞെട്ടോട് കൂടിയാണ് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നത്.
ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇടിച്ചെടുത്താൽ മാത്രം മതിയാകും. ആ വറ്റൽ മുളകിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സ്മെല്ല് നല്ല രീതിക്കൊന്ന് പുറത്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇടിക്കുന്ന സമയത്ത് തന്നെ നല്ല രീതിക്ക് അതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് വരുന്നുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ചെറിയുള്ളിയാണ്. അപ്പോൾ നമുക്ക് അതും കൂടെ നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കാം. ഇതുപോലെ ചുമന്നുള്ളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആ ചുമന്നുള്ളിയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഒരു ചുമന്നുള്ളിയും അതുപോലെ തന്നെ വറ്റൽമുളകും കൂടെ നിന്ന് വരുന്ന ആ ഒരു സ്മെല്ല് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഈ ഒരു സ്മെല്ല് തന്നെയാണ് പല്ലികൾക്കൊന്നും ഇഷ്ടമില്ലാതാകുന്നത്. അപ്പോൾ ദാ ഈ രീതിക്കൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചതച്ചെടുത്ത വറ്റൽമുളകും അതുപോലെ തന്നെ ചുമന്നുള്ളിയും കൂടെ ഞാൻ ഈ ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു കവറാണ്. അപ്പോൾ ഞാൻ ഇതുപോലൊരു കവർ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചതച്ച ആ ഒരു വറ്റൽമുളകും ചുമന്നുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ചതച്ച ആ ഒരു മിക്സ് നമുക്ക് ആ ഒരു കവറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിയിടുക. ആ ഒരു കവർ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിയെടുക്കാം. അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്യാൻ പാകത്തിനാണ് നമ്മൾ കവർ എടുക്കേണ്ടത്. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ചെറിയ ചെറിയ തുളകളൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് ആ ഒരു സ്മെല്ല് നല്ല രീതിക്കൊന്ന് പുറത്ത് വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ചുമന്നുള്ളിയുടെയും വെളുത്തുള്ളിയുടെയും അതുപോലെ തന്നെ വറ്റൽമുളകിൻ്റെയൊക്കെ സ്മെല്ല് നല്ല രീതിക്ക് പുറത്ത് വരാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ചെറിയ ചെറിയ തുളകളൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എവിടെയാണോ പല്ലിയുടെ ശല്യമൊക്കെ രൂക്ഷമായിട്ടുള്ളത്, ബെഡ്റൂമിലാണെങ്കിൽ അവിടെ, അല്ലെങ്കിൽ നമുക്ക് വെളിയിലൊക്കെ പോകുന്ന ആ ഒരു ഡോറിൻ്റെ പിൻഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ഈ ഈ ഒരു കവറ് ഹാങ് ചെയ്ത് വെച്ചാൽ ആ ഒരു പ്രദേശത്തുള്ള പാറ്റശല്യമോ പല്ലിശല്യമോ ഒന്നും നമുക്കുണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.